നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ക്ഷേമ പെൻഷൻ കുടിശ്ശിക അവസാന ഗഡു നൽകാൻ ഉത്തരവായി. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു അനുവദിക്കണമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഇന്നലെ ഉത്തരവിറക്കി. ഫെബ്രുവരി മാസത്തിൽ തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ 11-ാം ഗഡു പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനും പെൻഷൻകാർക്ക് ലഭിക്കും. അതേസമയം, പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഭാഗമായിട്ടുള്ള ക്ഷേമാശ്വാസം ആറ് ഗഡുക്കളായി 19% കുടിശ്ശികയാണ്. ഇതും കൂടി അനുവദിച്ചാൽ അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം 2185 രൂപ മുതൽ 15,846 രൂപ വരെ പെൻഷൻകാർക്ക് കിട്ടും. സർക്കാർ 2021-ൽ പ്രഖ്യാപിച്ച 5% ക്ഷേമാശ്വാസ കുടിശ്ശികയുടെ 79 മാസത്തെ കുടിശ്ശികയും പെൻഷൻകാർക്ക് നൽകിയില്ല. 19,734 രൂപ മുതൽ 1,43,500 രൂപ വരെയാണ് ഇതുമൂലം പെൻഷൻകാർക്ക് നഷ്ടമായത്. മദ്രസ അധ്യാപക ക്ഷേമനിധിയിലേക്കുള്ള സർക്കാർ ഗ്രാന്റ് മുടങ്ങിയിട്ട് 9 വർഷം. മറ്റ് വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് യഥേഷ്ടം ഫണ്ട് അനുവദിക്കുമ്പോഴാണ് മദ്രസ അധ്യാപകരോടുള്ള ഈ അവഗണന. ആനുകൂല്യങ്ങൾക്ക് എല്ലാ വർഷവും ബജറ്റിൽ തുക വകയിരുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഒരു രൂപ പോലും അനുവദിച്ചിട്ടില്ല. പ്രതിമാസം 8 കോടിയാണ് ആനുകൂല്യ വിതരണത്തിന് വേണ്ടി വരിക. 2015-ലാണ് അവസാനമായി ഗ്രാന്റ് അനുവദിച്ചത്. മദ്രസ അധ്യാപകർ അടക്കുന്ന വിഹിതത്തിൽ നിന്നാണ് ക്ഷേമനിധി പെൻഷനും ആനുകൂല്യങ്ങളും നൽകുന്നത്. എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. വീഡിയോ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യേ.